ഹായ് ഹലോ, ഒരുപാട് പേര് എന്നോട് ചോദിക്കുന്ന കാര്യമാണ് ഈ ചെടികളുടെ ലോകത്തേക്ക് എങ്ങനെ വന്നു പെട്ടു എന്നുള്ളത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ കാണുന്നത് കണ്ടോ, ഇതാണ് Jeribra പൂക്കൾ. അപ്പോൾ ഈ പൂക്കളാണ്, ഈ ചെടിയാണ് ശരിക്കും പറഞ്ഞാൽ എന്നെ ഈ ഒരു സംരംഭത്തിലേക്ക് എത്തിച്ചത്. അപ്പോൾ ആ സ്റ്റോറി ഞാനൊന്ന് ചെറുതായിട്ട് പറയാം.
ഒരു 4-5 വർഷം മുന്നേ ഉള്ള കഥയാണ് കേട്ടോ. ശരിക്കും ഞാനും എൻ്റെ ഫ്രണ്ടും കൂടി കഴക്കൂട്ടത്തോടെ പോകുമ്പോൾ കഴക്കൂട്ടത്തൊരു ഗാർഡനിൽ Jeribra പൂക്കൾ വിൽക്കാൻ വെച്ചിരിക്കുന്നതാണ് കേട്ടോ. കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല രസമായിട്ട് പൂക്കൾ പിടിച്ച് നിൽക്കുന്നു. അപ്പോൾ ഞങ്ങളവിടെ കയറി അതിൻ്റെ വില ചോദിച്ചു, മേടിക്കണമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരു ചെടിയുടെ വില 120 രൂപയാണ്. ഞാനങ്ങനെ രണ്ടെണ്ണം മേടിച്ചു കേട്ടോ, രണ്ട് കളർ മേടിച്ചു. അപ്പോൾ എൻ്റെ ഫ്രണ്ട് എന്നെ നിരുത്സാഹപ്പെടുത്തുന്നുണ്ടായിരുന്നു, വേണ്ട, ഇതൊന്നും ട്രിവാൻഡ്രം പോലുള്ള ചൂടുള്ള കാലാവസ്ഥയിലൊന്നും പൂക്കാൻ പോകുന്നില്ല, ഇതൊക്കെ അങ്ങ് വാഗമണിലും മൂന്നാറിലും തണുപ്പുള്ള സ്ഥലങ്ങളിലൊക്കെ പൂക്കുള്ളൂ, നമ്മുടെ നാട്ടിൽ കൊണ്ടുവച്ചാൽ നമ്മൾ പൂക്കില്ല എന്നൊക്കെ പറഞ്ഞ് എന്നെ ഇങ്ങനെ നിരുത്സാഹപ്പെടുത്തിക്കൊണ്ടേയിരിക്കുവാണ്. പക്ഷെ ഞാനത് മേടിച്ചു. നിങ്ങൾക്ക് ചിലപ്പോൾ കണക്ട് ചെയ്യുന്നുണ്ടാവും, ചെടികൾ ഇഷ്ടമുള്ളവരാണ് അല്ലെങ്കിൽ പൂക്കൾ ഇഷ്ടമുള്ളവരാണ്. നമുക്ക് ഇഷ്ടമുള്ളൊരു പൂവിനെ കണ്ടു നമ്മളെന്താ ചെയ്യുക, സ്വാഭാവികമായിട്ടും വാങ്ങിച്ചു പോകില്ല. ആരെന്തൊക്കെ പറഞ്ഞാലും നമ്മളത് സ്വന്തമാക്കും. സോ അതേ മൈൻഡ് സെറ്റ് തന്നെയാണ് എനിക്കുണ്ടായിരുന്നത്. ഞാനത് സ്വന്തമാക്കി. രണ്ട് ചെടികൾ 120 രൂപ വെച്ച് രണ്ടെണ്ണം ഞാൻ മേടിച്ചു. അപ്പോൾ ഞാനത് വീട്ടിൽ കൊണ്ടുവന്ന് വെച്ചു. എൻ്റെ വീടൊരു 5 സെൻറ്റിനുള്ളിലാണ് കേട്ടോ. 5 സെൻറ്റിനുള്ളിൽ എനിക്ക് തോന്നുന്നു 4 സെൻറ്റ് വീട് നിൽക്കുകയാണ്. ഒരു സെൻറ്റ് മാത്രമേ ഉള്ളൂ ചുറ്റും. അവിടെ അത്യാവശ്യത്തിന് ചെടികൾ ഞങ്ങൾ വെച്ചിട്ടുണ്ട്. മമ്മിയും പപ്പയൊക്കെ നന്നായിട്ട് ചെടികൾ നോക്കണവരായിരുന്നു, ചെടികൾ ഇഷ്ടമുള്ളവരായിരുന്നു. അതുകൊണ്ട് തന്നെ ചെറുതിലേ മുതൽ നമ്മൾ ചെടികൾ വളർത്തുന്നത് കണ്ട് തന്നെയാണ് വളർന്നു വന്നത്. അതുകൊണ്ട് തന്നെ ചെടികളോടൊരു പ്രത്യേക ഇഷ്ടം പണ്ട് മുതലേ ഉണ്ട്. ആ സാഹചര്യത്തിലാണ് ഞാൻ ഈ രണ്ട് Jeribra തൈകളുമായിട്ട് വീട്ടിലെത്തുന്നത്. ആ സമയത്തുണ്ടല്ലോ ശരിക്കും വീട്ടിൽ ഈ പറഞ്ഞു കേട്ടത് എന്താ, ചൂട് സമയത്ത് അല്ലെങ്കിൽ വെയിലുള്ള സ്ഥലത്തൊന്നും Jeribra പിടിക്കില്ല. അങ്ങനെ ഒരു തോട്ടിൻ്റെ ഉള്ളിൽ വന്നതുകൊണ്ട് തന്നെ ഞാൻ എന്ത് ചെയ്തു, രണ്ട് Jeribra തൈകളും രണ്ട് പോട്ടിലായിട്ട് നല്ല പോട്ടിംഗ് മിക്സൊക്കെ വെച്ച് നന്നായിട്ട് സെറ്റ് ചെയ്തതിന് ശേഷം തണലത്തേക്ക് വെച്ചു. അപ്പോൾ എൻ്റെ വീടിൻ്റെ ഫ്രണ്ടിലൊരു കാരമ്പോല മരം മാത്രമാണുള്ളത്, ഒരേ ഒരു മരമാണുള്ളത്, ഒരു കാരമ്പോല മരം. അതിൻ്റെ താഴെയാണ് നല്ല തണലുള്ളത്. അപ്പോൾ തണലത്തോട്ട് നോക്കി ഞാനങ്ങ് വെച്ചു കൊടുത്തു. കുറച്ച് ദിവസം കഴിഞ്ഞു, വീട്ടിൽ പെയിൻറ്റിങ് ഒക്കെ നടക്കുന്ന ടൈമായി. അപ്പോൾ വീടൊക്കെ ഒതുക്കുന്നതിൻ്റെ ഭാഗമായിട്ട് പപ്പ അതെടുത്ത് നല്ല വെയിലത്തോട്ട് വെച്ചു. പിന്നീട് അത് തിരിച്ചെടുത്ത് വെക്കാൻ വിട്ടുപോയി, തണലത്തോട്ട് തിരിച്ച് മാറ്റി വെക്കാൻ വിട്ടുപോയി. അത് വെയിലത്ത് തന്നെ ഇരുന്നു. ഒരു 1-1.5 മാസം കഴിഞ്ഞപ്പോൾ ഞാൻ വന്ന് നോക്കുമ്പോൾ കാണുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ Jeribra പൂക്കളെല്ലാം നിറച്ച് തൈകൾ വന്നിട്ട് നിറച്ച് പൂക്കളായി നല്ല സ്റ്റൈലായിട്ട് വിരിഞ്ഞ് നിൽക്കുന്നു. അതും നട്ട വെയിലത്ത്, അതെ നല്ല വെയിലത്ത്. അപ്പോൾ എനിക്ക് ഈ Jeribra പൂക്കളെക്കുറിച്ചുണ്ടായിരുന്ന ഒരു തെറ്റിദ്ധാരണ ആദ്യമേ അങ്ങ് മാറുമായിരുന്നു കേട്ടോ. കാര്യം ഞാൻ വിചാരിച്ചിരുന്നത് ഇത് തണലത്തെ അല്ലെങ്കിൽ തണുപ്പുള്ള സ്ഥലത്തെ പൂക്കളൂ എന്നുള്ളതാണ്. പക്ഷേ എൻ്റെ വീട്ടിൽ നട്ട വെയിലത്ത് നിറച്ച് പൂക്കളുമായിട്ട് നിറച്ച് തൈകളുമായിട്ട്, Jeribra എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാലോ, പെട്ടെന്ന് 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 സൈഡിലൂടെ തൈകൾ വരുന്നതാണ്. അത് നല്ല പോട്ടിംഗ് മിക്സിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തൈകൾ വന്ന് കിട്ടും. അപ്പോൾ അതുപോലെ നിറച്ച് തൈകളുമായിട്ട് നിറച്ച് പൂക്കളുമായിട്ട് Jeribra ഇങ്ങനെ വിടർന്നുല്ലസിച്ച് നിൽക്കുന്നു. എനിക്ക് ഭയങ്കര സന്തോഷമായി. ശരിക്കും പറഞ്ഞാൽ എന്താ പറയുക, അപ്പോൾ ഒരാഗ്രഹമായി വീടിന് ചുറ്റുമുള്ള മതിൽ നിറച്ച് Jeribra ചെടികൾ വെക്കണം എന്നൊരാഗ്രഹമായി. അപ്പോൾ അതിനെന്ത് ചെയ്യും, ആ സമയത്ത് വീടിൻ്റെ ചുറ്റും മതിലിൽ വേറെ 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 ചെടികൾ ഒരു 100ഓളം ചട്ടികളിലായിട്ട് വേറെ വേറെ പലതരത്തിലുള്ള ചെടികൾ വെച്ചിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ എന്ത് ചെയ്തു, ആ ചെടികളെല്ലാം എടുത്ത് മാറ്റിയിട്ട് ഈ Jeribra തൈകൾ വെച്ചാലോ എന്നൊരു ആലോചന വന്നു. പക്ഷേ അപ്പോഴാലോചിച്ച് നോക്കൂ, ഒരു Jeribra തൈക്ക് ഏതാണ്ട് 120 രൂപയാണ് വില. അങ്ങനെ വെച്ചിട്ട് 100 ചട്ടികളിലേക്ക് Jeribra തൈകൾ വെക്കണമെങ്കിൽ എന്തോരം പൈസ ആവുമല്ലേ. അപ്പോൾ അപ്പോഴും അതങ്ങനെ ചിന്തിച്ചപ്പോൾ അത് പോസിബിൾ അല്ല എന്ന് മനസ്സിലായി. പിന്നെ എന്താ ചെയ്യുക, എങ്ങനെ Jeribra തൈകൾ വില കുറച്ച് കിട്ടും എന്നുള്ളതിനെക്കുറിച്ചൊരു ആലോചനയായി. ശരിക്കും പറഞ്ഞാൽ എനിക്കപ്പോൾ തന്നെ 2 ചട്ടികളിലായിട്ട് കുറേ തൈകൾ വന്ന് നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നി ഒരു 10-20 ചട്ടികളിലേക്ക് മാറ്റാനുള്ള തൈകൾ നമുക്കായി കഴിഞ്ഞു, എന്നാൽ ബാക്കി കൂടി നമുക്ക് കണ്ടെത്തണം. അങ്ങനെ അന്വേഷണമായി. അങ്ങനെ അന്വേഷിച്ച് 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 പോയപ്പോഴാണ് ഒരു തിരുവനന്തപുരത്ത് കുഴിപ്പള്ളം ബൊട്ടാണിക്കൽ ഗാർഡൻ എന്നൊരു ഗാർഡൻ ഉണ്ടെന്നും അവിടെ ഹോൾസെയിലായിട്ട് ചെടികൾ കൊടുക്കുന്നുണ്ടെന്നും Jeribra തൈകളൊക്കെ അവിടെ പോയാൽ പകുതി വിലയ്ക്ക് കിട്ടുമെന്നും അറിയണത്. അപ്പോൾ എന്ത് ചെയ്യുന്നു, നേരെ നമ്മൾ അങ്ങോട്ടേക്ക് വിട്ടു. അവിടെ ചെന്നപ്പോൾ ശരിയാണ്, പകുതി വിലയ്ക്കല്ല കേട്ടോ കൊടുക്കുന്നത്, പകുതിയിലും താഴ്ന്ന വിലയ്ക്കാണ് അവിടെ ചെടികൾ കിട്ടുക. അപ്പോൾ ശരിക്കും ഞാൻ ഞെട്ടിപ്പോയി. ഞാൻ 120 രൂപയ്ക്ക് വാങ്ങിച്ച Jeribra തൈ അന്ന് അവിടെ എനിക്ക് തോന്നുന്നു 40 45 രൂപയുള്ളൂ വില. അപ്പോൾ പകുതിയിലും കുറഞ്ഞ വിലയ്ക്കാണ് അവിടെ കിട്ടുക. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അവിടുന്ന് കുറച്ച് തൈകൾ മേടിക്കാമെന്ന് വെച്ചു. അങ്ങനെ ഇരുന്നപ്പോഴാണ് എൻ്റെ കണ്ണിലൊരു കാര്യം ഉടക്കിയത്. എന്താണെന്നറിയോ, സൈഡിലേക്ക് കഴിഞ്ഞ ലോഡിൽ വന്നിട്ട് ഡാമേജ് ആയിപ്പോയ ചെടികളുണ്ടല്ലോ, Jeribra ചെടികളുണ്ടല്ലോ, പൂവും ഇലയും ഒക്കെ പോയി ഒരു തണ്ടൊക്കെ ആയിട്ട് മാത്രം ശോഷിച്ച തൈകൾ സൈഡിൽ ഇങ്ങനെ കൂട്ടിയിട്ടിരിക്കുക. അപ്പോൾ ഞാനത് അവരോട് ചോദിച്ചു. ആദ്യം അവർ തന്നില്ല. ഞാൻ പിന്നെ കുറേ പ്രാവശ്യം ഇങ്ങനെ ചോദിച്ച് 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 നടന്നപ്പോൾ എനിക്ക് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ എനിക്ക് കുറേ തൈകൾ അവിടെ നിന്ന് തന്നു. 20 രൂപ വെച്ചിട്ടാണ് കേട്ടോ അന്ന് മേടിച്ചത്. ഏതാണ്ട് 700 രൂപയോളം എനിക്ക് ചിലവായി അന്ന് അവിടെ നിന്ന് തൈകളൊക്കെ മേടിച്ചത്. അതെല്ലാം കൂടെ ഞാൻ വീട്ടിൽ കൊണ്ടുവന്നിട്ട് നേരെ പുതിയ പോട്ടിങ്സൊക്കെ റെഡിയാക്കി 100 ചട്ടികളിലെയും ചെടികളൊക്കെ മാറ്റിയിട്ട് ഈ 100 ചട്ടികളിലും ഈ Jeribra തൈകൾ പ്ലാന്റ് ചെയ്തു. പ്ലാന്റ് ചെയ്തിട്ട് ഞാൻ എന്ത് ചെയ്തു, എല്ലാ ചെടി പ്രേമികളെയും പോലെ തന്നെ എല്ലാ ദിവസവും വന്ന് നോക്കും, എല്ലാ ദിവസവും വെള്ളം ഒഴിച്ചു കൊടുക്കും. അതെ, അപ്പോൾ ദേ കുറേ ദിവസം കഴിഞ്ഞു, 1.5 മാസമായി, നിറച്ച് തൈകളും നിറച്ച് പൂക്കളും അങ്ങനെ വിടർന്നുല്ലസിച്ച് നിൽക്കാൻ തുടങ്ങി. അപ്പോൾ നോക്കിയപ്പോൾ പല കളറിലുള്ള Jeribra പൂക്കൾ നിറച്ച് തൈകളും, അത് പെട്ടെന്ന് നല്ല പോട്ടിംഗ് മിക്സ് ആണെങ്കിൽ ജെറിബ്രയ്ക്കൊക്കെ നല്ല തൈകൾ പെട്ടെന്ന് അങ്ങ് സൈഡിലൂടെ ഒരുപാട് തൈകൾ വരും കേട്ടോ. അങ്ങനെ പെട്ടെന്ന് നിറച്ച് തൈകളും നിറച്ച് പൂക്കളുമായി. അതോടുകൂടി എന്താ പറയുക, ഭയങ്കര സന്തോഷം. എന്താ ഇത്രയും പൂക്കൾ ചുറ്റും ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്നത് എനിക്ക് ഭയങ്കര സന്തോഷമായി. പക്ഷേ കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞപ്പോൾ പിന്നെ അടുത്ത പണി കിട്ടി. എന്താ അറിയോ, ശരിക്കും നമ്മുടെ ഈ ചട്ടിക്കുള്ളിൽ തൈകൾ തിങ്ങി നെരുങ്ങി വളരുമ്പോൾ പൂക്കൾ ചെറുതായി തുടങ്ങും, പൂക്കളിങ്ങനെ കുരുടിപ്പായി തുടങ്ങും അല്ലേ. അങ്ങനെ വന്നു തുടങ്ങിയപ്പോൾ നമുക്ക് തൈകൾ മാറ്റി വെക്കേണ്ടി വരുന്നു. വേറെ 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 പ്ലാറ്റ്ഫോമിലേക്ക് അല്ലെങ്കിൽ വേറെ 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 ചട്ടികളിലേക്ക് തൈകൾ മാറ്റണം. പക്ഷെ ഞങ്ങൾക്ക് അങ്ങനെ ചട്ടികളും ഇല്ല, സ്ഥലവും ഇല്ല. ടെറസിലൊക്കെ ചെടികൾ വേറെ ഇരിക്കുന്നത് കാരണം അവിടെ എങ്ങും കൊണ്ടുവെക്കാൻ നിവർത്തിയില്ല. അപ്പോൾ എന്ത് ചെയ്തു, അപ്പോൾ നമ്മൾ എന്ത് ചെയ്തെന്നറിയാമോ, ഫ്രണ്ട്സിനൊക്കെ കുറച്ച് തൈകളൊക്കെ കൊടുത്തു. ബാക്കി എന്ത് ചെയ്യണമെന്ന് അറിയില്ല. അങ്ങനെ എന്ത് ചെയ്യണമെന്ന് അറിയാണ്ട് ഇങ്ങനെ നോക്കിയിരുന്നപ്പോഴാണ് എനിക്കൊരു ഐഡിയ തോന്നിയത്. അന്ന് ഫേസ്ബുക്ക് ഉണ്ട്, ഫേസ്ബുക്കിൽ ഗ്രൂപ്പുകളൊക്കെ ഉണ്ട്, ചെടികളും പൂക്കളെയും സ്നേഹിക്കുന്നവരുടെ ഗ്രൂപ്പുകളൊക്കെ ഉണ്ട്. അന്ന് ഞാൻ എൻ്റെ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇടുമായിരുന്നു, എന്താ പറയുക, 15 Jeribra തൈകൾ 500 രൂപയ്ക്ക് എന്ന് പറഞ്ഞിട്ടൊരു പോസ്റ്റാണ് ഇട്ടത്. അപ്പോൾ എൻ്റെ ഉദ്ദേശം ഇത്രയേ ഉള്ളൂ, ഈ Jeribra തൈകളൊക്കെ ജസ്റ്റ് ഒന്ന് ഒഴിവാക്കണം, ഒരു പൈസ കിട്ടുകയാണെങ്കിൽ കിട്ടിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് അന്ന് അങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടത്. പോസ്റ്റ് ഇട്ട് 2 ദിവസത്തിനുള്ളിൽ തന്നെ എൻ്റെ കംപ്ലീറ്റ് Jeribra തൈകളും വിറ്റുപോയി എന്നുള്ളതാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഞാനൊരു 700 രൂപ ചിലവാക്കി, അല്ലേ, 700 രൂപ ചിലവാക്കി. എന്നിട്ട് ഞാൻ ജോലി ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഞാൻ ജോലി ചെയ്തിട്ടില്ല. ഞാൻ ജസ്റ്റ് എൻ്റെ ഹോബിയായിട്ട് അല്ലെങ്കിൽ എൻ്റെ സന്തോഷത്തിനായിട്ട് ഞാൻ ദിവസവും ആ ചെടികളെ നോക്കി. പക്ഷേ ഒരു 1.5 മാസം കഴിഞ്ഞപ്പോൾ എനിക്ക് തിരിച്ച് കിട്ടിയ റിട്ടേൺ എന്താണ്? 50,000 രൂപയുടെ വരുമാനമാണ്. നോക്കൂ, ആലോചിച്ച് നോക്കൂ, 700 രൂപ ഞാൻ ചിലവാക്കി. ഞാൻ ജോലി ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ജോലി ചെയ്തിട്ടില്ല. എനിക്ക് ഇഷ്ടപ്പെട്ട കാര്യം ഇഷ്ടത്തോടു കൂടി എൻ്റെ മനസ്സന്തോഷത്തിന് വേണ്ടി ചെയ്തു. പക്ഷേ എനിക്ക് തിരിച്ച് വരുമാനം കിട്ടിയതോ 50,000 രൂപയോളമാണ്. അപ്പോൾ ശരിക്കും ഞാൻ വണ്ടറായി പോയിട്ടോ. കാര്യം ഇതിലങ്ങനെ ഒരു ബിസിനസ് സാധ്യതയുണ്ട് എന്നുള്ളത് തിരിച്ചറിയുന്നൊരു സമയമായിരുന്നു. കാര്യം അന്ന് മാർക്കറ്റിൽ 120 രൂപ ഒരു Jeribra തൈക്ക് വിലയുള്ള സമയത്താണ് നമ്മൾ 15 Jeribra തൈകൾ 500 രൂപയ്ക്ക് കോംബോ ഓഫറിൽ കൊടുത്തിരുന്നത്. അപ്പോൾ ശരിക്കും എനിക്കത് വരുമാനം കിട്ടുന്നുണ്ട് എന്നുള്ളത് ഒത്തിരി സന്തോഷമായിരുന്നു. ഒത്തിരി പേരന്ന് നമ്മുടെ കയ്യിൽ നിന്ന് Jeribra തൈകൾ മേടിച്ചു. വീണ്ടും വീണ്ടും ഒത്തിരി പേര് ചോദിച്ചുകൊണ്ടിരുന്നു. അപ്പോഴത്തേക്ക് ഞങ്ങളുടെ കയ്യിലുണ്ടായിരുന്ന Jeribra കംപ്ലീറ്റ് കഴിഞ്ഞു. പിന്നെ എന്ത് ചെയ്യണം, ഒത്തിരി പേര് ചോദിക്കണുണ്ട്. അങ്ങനെ നമ്മൾ വീണ്ടും ഹോൾസെയിൽ ഗാർഡനിലേക്ക് വരാണ്. അവിടെ നിന്ന് Jeribra എടുത്തിട്ട് വീണ്ടും ബാക്കി ചോദിക്കുന്നവർക്ക് കൊടുത്തു തുടങ്ങി. വീണ്ടും അങ്ങനെ ചോദിക്കുന്നവർ തന്നെ വീണ്ടും വീണ്ടും വേറെ ചെടികളുണ്ടോ വേറെ ചെടികളുണ്ടോ എന്ന് ചോദിക്കാൻ തുടങ്ങി. അപ്പോൾ ഞങ്ങൾ പോകുന്ന ഗാർഡനുകളിൽ നിന്നും നമ്മൾ അവിടെ വരുന്ന പുതിയ പുതിയ ചെടികൾ കൊണ്ടുവരും, വീഡിയോയിലൂടെ കാണിക്കും, പോസ്റ്റിടും. അങ്ങനെ അത് നമ്മൾ സെയിൽ ചെയ്ത് തുടങ്ങി. അങ്ങനെയാണ് നമ്മൾ ഈ ഒരു ഫീൽഡിലേക്ക് വരുന്നത് കേട്ടോ. പക്ഷേ ഇന്നിപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഭയങ്കര സന്തോഷമുണ്ട്. ഇന്ന് ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളം ഉള്ള ഹോൾസെയിൽ ഗാർഡനുകളിൽ നിന്ന് നമ്മൾ ചെടികൾ ഇറക്കുന്നുണ്ട്. ഒത്തിരി വെറൈറ്റി പ്ലാന്റുകൾ നമ്മുടെ കളക്ഷനിലേക്ക് വന്നിട്ടുണ്ട്. ഇന്നിപ്പോൾ Jeribra തൈകളുണ്ടല്ലോ, നമ്മൾ 4 Jeribra തൈകൾ 199 രൂപ എന്ന കോംബോ ഓഫറിൽ കൊടുക്കുന്നുണ്ട്. ശരിക്കും എന്നെ ഈ ഒരു ബിസിനസ്സിലേക്ക് കൊണ്ടുവന്നത് തന്നെ Jeribra തൈകളാണ്, Jeribra പൂക്കളാണ് എന്ന് തന്നെ പറയാം. അതുകൊണ്ട് തന്നെ Jeribra ചെടികളോടുള്ള ഒരു ഇഷ്ടം ഭയങ്കര കൂടുതലാണ്. അപ്പം ഞാനിത് പറഞ്ഞു തന്നത് എന്താണെന്നറിയാമോ? ശരിക്കും നമ്മൾ കഷ്ടപ്പെട്ട് ജോലി ചെയ്യുന്നവരുണ്ട്, ഇഷ്ടത്തോട് ജോലി ചെയ്യുന്നവരുണ്ട് അല്ലേ? അപ്പോൾ ശരിക്കും നിങ്ങളുടെ ഇഷ്ടം, എനിക്കറിയാം ഒരുപാട് പേര് ചെടികളെ ഇഷ്ടമുള്ളവരാണ്, വീട്ടിൽ ഒരുപാട് തരം ചെടികളുള്ളവരാണ്. പക്ഷെ നിങ്ങളുടെ വീട്ടുമുറ്റത്ത് നിൽക്കുന്ന പല ചെടികളും നിങ്ങൾക്ക് ലക്ഷങ്ങൾ വരുമാനം തരാൻ എന്താ പറയുക, കഴിവുള്ള ചെടികളാണ്. അത് പലരും അറിയാതെ പോകുന്നുണ്ട്. ഒരു ഒത്തിരി ഒത്തിരി വെറൈറ്റി, ഒത്തിരി ഒത്തിരി റെയർ കളക്ഷൻസ് പലരുടെയും കയ്യിലുണ്ടാവും. അത് കാത്തിരിക്കുന്ന അല്ലെങ്കിൽ അത് വാങ്ങാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ടാവും. അപ്പോൾ ചെടികളുടെ ബിസിനസ് എന്ന് വെച്ചാൽ നമുക്ക് സന്തോഷം തരുന്നതാണ്. അതിൽ നിന്നൊരു വരുമാനം ഉണ്ടാക്കുക എന്ന് പറയുന്നത് നമുക്ക് ഒത്തിരി എന്താ പറയുക, നമ്മൾ ഇഷ്ടമുള്ള ഒരു കാര്യം ചെയ്ത് വരുമാനം ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ അത് നമുക്ക് കൂടുതൽ സന്തോഷമുള്ള കാര്യമാവില്ലേ? പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, അതെ, ചെടികളും ചെടികളുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഗ്രീൻ പ്രൊഡക്ട്സുകളുടെയും ഓൺലൈൻ വിപണി ബൂം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമാണിത്. അപ്പോൾ നിങ്ങൾക്ക് ചെടികൾ ഇഷ്ടമുള്ളവരാണെന്നുണ്ടെങ്കിൽ, നിങ്ങൾ ചെടികളിൽ നിന്നൊരു വരുമാനം വേണം എന്നാഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അധികം ടൈം കളയരുത് കേട്ടോ. പെട്ടെന്ന് തന്നെ നിങ്ങളുടേതായിട്ടുള്ള ബിസിനസ് തുടങ്ങിക്കോളൂ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചെടികൾ പ്രൊഡക്ഷൻ നടത്തിക്കോളൂ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചെടികൾ ഹോൾസെയിൽ ഗാർഡനുകളിൽ നിന്ന് എടുക്കൂ, ഒരു വിൽപ്പന തുടങ്ങും. അതിനാദ്യം വേണ്ടത് നമ്മൾ സോഷ്യൽ മീഡിയ ഉപയോഗിക്കാൻ പഠിക്കുക എന്നുള്ളതാണ്. അതെ, ഇന്നത്തെ കാലത്ത് സോഷ്യൽ മീഡിയയിലൂടെ മാത്രമേ നമുക്ക് ഏറ്റവും കൂടുതൽ ബിസിനസ് കൊണ്ടുവരാൻ പറ്റുള്ളൂ അല്ലേ? അതെ, അപ്പോൾ അതിനുള്ള കാര്യങ്ങൾ ചെയ്യുക, സോഷ്യൽ മീഡിയ പ്രസൻസ് നിലനിർത്തുക, നിങ്ങൾക്കിഷ്ടമുള്ള ചെടികൾ വിൽക്കാൻ തുടങ്ങുക, നല്ലൊരു സംരംഭകനാകുക. ഫേസ്ബുക്കിലൂടെയും ഇൻസ്റ്റഗ്രാമിലൂടെയും യൂട്യൂബിലൂടെയും ഒക്കെ നിങ്ങളുടെ പ്രോഡക്റ്റുകൾ നിങ്ങൾക്ക് വിൽക്കാനാവും. അതുപോലെ ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ തുടങ്ങിയ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലൂടെയും നിങ്ങളുടെ പ്രോഡക്റ്റുകൾ നിങ്ങൾക്ക് വിൽക്കാനാവും. അപ്പോൾ ഈ കാര്യത്തിലൊക്കെ കൂടുതൽ സപ്പോർട്ടോ ഗൈഡൻസോ ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. നമുക്കൊരു വാട്സപ്പ് കമ്മ്യൂണിറ്റി ഉണ്ട്, അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ മുകളിൽ കൊടുത്തേക്കാം. അതിൽ ആ കമ്മ്യൂണിറ്റിയിലേക്ക് ജോയിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള ടിപ്സുകളും ട്രിക്സുകളും ഒക്കെ അതിലേക്ക് ഷെയർ ചെയ്യുന്നുണ്ടാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പുതിയൊരു യൂട്യൂബ് ചാനലിലൂടെ നമുക്കുണ്ട്, GrowWithReemz എന്ന യൂട്യൂബ് ചാനലാണ്. അതിലേക്ക് പോയി കഴിഞ്ഞാൽ ഓരോ പ്ലാറ്റ്ഫോമിലും എങ്ങനെ അക്കൗണ്ട് എടുക്കാം, ഇപ്പോൾ ആമസോണിലൊക്കെ ആണെങ്കിൽ എങ്ങനെ സെല്ലർ അക്കൗണ്ട് എടുക്കാം, എങ്ങനെ പ്രോഡക്റ്റ് ലിസ്റ്റ് ചെയ്യാം, എങ്ങനെ വിൽപ്പന ചെയ്യാം എന്നുള്ളതിൻ്റെ എന്താ പറയുക, സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ഗൈഡുകൾ ഉൾപ്പെടെയുള്ള ഡീറ്റെയിൽസ് അതിൽ കൊടുത്തിട്ടുണ്ടാവും. അത് നോക്കിയിട്ട് നിങ്ങൾക്കും നിങ്ങളുടെ ബിസിനസ് പെട്ടെന്ന് തന്നെ തുടങ്ങാൻ പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അടുത്ത ദിവസം അടുത്ത വീഡിയോ വരുന്നവരേക്കും ടാറ്റാ.